ആര്യയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ആര്യയുടെ മകളെ സ്വന്തം മകളായി സിബിൻ ഏറ്റെടുത്തു എന്നൊക്കെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ ചിലർ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. സിബിൻ ആര്യയുടെ മകൾ ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൾക്ക് നല്ല ഒരു അച്ഛനുണ്ട് എന്നൊക്കെ ചിലർ അഭിപ്രായപ്പെട്ടു. ഇതുമാത്രമല്ല, വിവാഹ സംബന്ധമായും കുടുംബ സംബന്ധമായും ആര്യയോട് ഒരുപാട് പേർ പല സംശയങ്ങളും ചോദിച്ചു. ഇതിനെല്ലാം ഇപ്പോൾ മറുപടിയുമായി ആര്യ എത്തിയിട്ടുണ്ട്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. പുതിയ ജീവിതം സൂപ്പറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി തുടങ്ങിയത്. മകളുടെ പേരുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ആര്യ ആദ്യമേ തന്നെ മറുപടി നൽകി. റോയ മകളുടെ ഒഫീഷ്യൽ നെയിമാണ്, ഖുഷി അവളുടെ പെറ്റ് നെയിമാണ്. എനിക്ക് ആ രണ്ട് പേരുകളും ഇഷ്ടമാണെന്ന് ആര്യ പറയുന്നു. പിന്നീട് വെഡ്ഡിംഗ് ഫംഗ്ഷനിലെ ലുക്കുകളെക്കുറിച്ചാണ് ആര്യ സംസാരിച്ചത്. എനിക്ക് എൻ്റെ 4 ലുക്കുകളും ഇഷ്ടപ്പെട്ടു. മെഹന്തിക്ക് ട്രഡീഷണൽ കേരള സ്റ്റൈൽ ലുക്ക്, സംഗീതിന് മിറർ വർക്കൊക്കെയുള്ള പളപള മിന്നുന്ന ലുക്ക്, പിന്നെ Hindu bridal look, Christian gown look എന്നിങ്ങനെയായിരുന്നു. 4 ലുക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. 3 ഫ്രണ്ട്സ് ചേർന്നാണ് എന്നെ 4 ലുക്കിലും റെഡിയാക്കിയത്. അവർക്കൊപ്പം ശബരിയും ഉണ്ടായിരുന്നു. അവനാണ് എൻ്റെ സ്റ്റൈലിസ്റ്റ്. സിബിന് ഇഷ്ടപ്പെട്ടത് ക്രിസ്ത്യൻ ഗൗൺ ലുക്കാണ്. അതിൽ ആര്യ അതീവ സുന്ദരിയാണെന്നാണ് സിബിൻ പറയുന്നത്. ഖുഷി എവിടെയെന്ന് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കുമായി ഇപ്പോൾ ഉത്തരം പറയുകയാണ്. ഖുഷി കേരളത്തിലാണ്. ഞങ്ങൾ രണ്ടുപേരും ഓസ്ട്രേലിയയിലാണ്. കല്യാണത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ കമ്മിറ്റ് ചെയ്ത ഒരു ഷോയുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഓസ്ട്രേലിയയിൽ വന്നത്. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ ഇവിടേക്ക് പുറപ്പെട്ടു വരേണ്ടി വന്നു. കല്യാണം പ്രമാണിച്ച് ഒരാഴ്ചയോളം ഖുഷി സ്കൂളിൽ നിന്ന് ലീവെടുത്തിരുന്നു. ഇനി ലീവെടുത്താൽ ശരിയാവില്ല, ചിലപ്പോൾ സ്കൂളിൽ നിന്നും പുറത്താക്കും. അതുകൊണ്ട് ഖുഷി വീണ്ടും സ്കൂളിൽ പോയി തുടങ്ങി. അമ്മൂമ്മയ്ക്കൊപ്പമാണ് ഖുഷിയുള്ളത്. ഞങ്ങളിവിടെയും. അവളെ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ പുതിയൊരു പ്രൊഡക്ഷൻ ടീമിനെ ഏൽപ്പിച്ചു. വിവാഹത്തിൻ്റെ എല്ലാ ചടങ്ങുകളുടെയും വീഡിയോ ഒന്നുപോലും വിടാതെ നിങ്ങളിലേക്ക് എത്തിക്കും. കല്യാണത്തിന് ഉപയോഗിച്ചത് സ്വർണമായിരുന്നില്ല, ഒറിജിനൽ പോൾക്കി ജ്വല്ലറിയായിരുന്നു. മറാൾഡയിൽ നിന്നും വാങ്ങിയ ആഭരണങ്ങളാണ് ഞാൻ ധരിച്ചത്. മെഹന്തിക്കാണ് സ്വർണം ധരിച്ചത്. തെലുങ്ക് ബ്രൈഡലിൽ നിന്നും ലഭിച്ച പ്രചോദനമാണ് ഹിന്ദു ബ്രൈഡൽ ലുക്കിലേക്ക് എന്നെ മാറ്റിയെടുത്തത്. ട്രഡീഷണൽ ഗോൾഡ് ജ്വല്ലറി ഇടാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും സംഗീത് ഫംഗ്ഷൻ താൻ എന്നേക്കും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒന്നായിരിക്കുമെന്നും ആര്യ പറഞ്ഞു. തമിഴ് സ്റ്റൈൽ താലി ഉപയോഗിച്ചതിൻ്റെ കാരണവും ആര്യ വെളിപ്പെടുത്തി. എൻ്റേത് വിശ്വകർമ്മ താലിയാണ്, ഒരു തമിഴ് താലിയാണ്. എനിക്ക് തമിഴുമായി ബന്ധമുണ്ട്. അമ്മയുടെ കുടുംബത്തിന് തമിഴ് റൂട്ട്സ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പാതി തമിഴാണ്. അതുകൊണ്ട് തന്നെ തമിഴ് താലി എനിക്ക് ഇഷ്ടമാണ്. ഞങ്ങളുടെ താലിയുടെ പൂർണ്ണരൂപം ഇതല്ല, കുറച്ചുകൂടി വലുതാണ്. അത്ര വലിപ്പം വേണ്ടാത്തതുകൊണ്ടാണ് ചുരുക്കി ഇങ്ങനെയൊരു താലി തയ്യാറാക്കിയതെന്നും ആര്യ വ്യക്തമാക്കുന്നു. ഇങ്ങനെ പ്രേക്ഷകരുടെ ഓരോ ചോദ്യങ്ങൾക്കും ആര്യ ലൈവിലെത്തി മറുപടി നൽകുകയായിരുന്നു.